ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആറ്റിൽ നിന്ന് വെള്ളം തിരിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, ദാ വെള്ളം നല്ല കുത്തൊലിച്ച് പുഞ്ചയിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഈ വരുന്ന ഒഴുക്കിന് വീശി വളർത്തുമീനെ പിടിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. വളർത്തുമീനും സിലോപ്പിയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ വന്ന് കാല് കുത്തിയതിൻ്റെ ഐശ്വര്യമായിട്ട് വളർത്തുമീനൊക്കെ കിട്ടിയിടും.
എൻ്റെ ഫോട്ടോ എടുക്കരുത്.
ഇല്ല, അയ്യോ,
മീനെ മാത്രം മതി.
എന്നെ ചീത്ത വിളിച്ചവൻ. ഇത് കൂടുതൽ ഇനി എന്തോ ഞാൻ കാണിക്കണ്ട മീനെ?
പിന്നെ കള്ളാണ്.
അവനെ എടുത്ത് ക്യാമറയ്ക്കകത്ത് വെച്ച് കൊടുക്കണോ മീനെ? ഇതാ മീനെ കാണേണ്ടവർക്ക് ഇനി ഞാൻ ഇതിൽ കൂടുതൽ ഇനി എങ്ങനെയാ മീനെ കാണിക്കുന്നത്? മീനെ എല്ലാം ഞാൻ കാണിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ കാണിക്കണമെന്ന് പറയുന്നവർ കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് മീനെ കാണിക്കേണ്ടതെന്നൂടെ. അതായത് ഒരു ചെറിയ വളർത്തുമീനാണ്, ഒരു അര കിലോ തൂക്കം വരുന്നൊരു വളർത്തുമീനാണ്. ഇപ്പോൾ വീശി കിട്ടിയതാണ്. നമ്മൾ നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, ആദ്യത്തെ വല വീശാൻ പോകുന്നതേ ഉള്ളൂ. മീനാന്നോ മീനാന്നോ? കാണും. സുരേണ്ണ മുട്ടിന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മീൻ കാണും,
പുറമലയ്ക്ക് മുട്ടിയതാണോ?
അതിൽ സംശയമില്ല. ഇല്ലയോ? ഷോ
എന്നാ പുറമലയ്ക്ക് മുട്ടിയതാ കേട്ടോ.
ഷോ
മീൻ മുട്ടുന്ന പോലെ കേട്ടോ. കണ്ടോ ഇങ്ങനെ സിലോപ്പിയ ഇച്ചിരി
നമ്മടെ ആദ്യത്തെ വീശ്.
കിലോളായിരുന്നു, 1 കിലോളം അടുത്ത് വരും.
ആ മഴയൊക്കെ മാറി വെയിലാണെന്നാണ് തോന്നുന്നത്. നല്ല കൊടും വെയിൽ. ഊഹ്, ഇവിടെ അങ്ങ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. വെയിലൊക്കെ ഉറച്ചു കഴിയുമ്പം എന്തെങ്കിലും മീനൊക്കെ ഇറങ്ങി വരേണ്ടതാണ്. എന്താണ് വരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് വരും വീശുകളിൽ നിന്നും കണ്ടറിയാം. ഇല്ല. ഷിബു അണ്ണൻ എന്ത് ഈ വർഷം ഷിബു അണ്ണനെ കണ്ടതേ ഇല്ലല്ലോ.
ഇന്നലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വല നല്ല ഒഴുക്കാണ്. അതായത് കണ്ടോ, മഴക്കോളും ഉണ്ട്, നല്ല മുട്ട വെയിലും ഉണ്ട്. ഇതാ അവിടെ ക്ലിയർ സ്കൈ ആണ്, അങ്ങ് മഴക്കോളാണ്. രണ്ടാമത്തെ വല അവിടാണ് വീശുന്നതെങ്കിലും നമ്മൾ പിടിക്കുന്നത് ഇവിടാണ്. അത്രയ്ക്ക് നല്ല ഒഴുക്കാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട സ്ഥലങ്ങളൊക്കെയാണ്. അതാ വെള്ളം കയറി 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 വരുവാണ്. ഒഴുക്ക്. പൊലിച്ചോ പൊലിച്ചോ? പൊലിച്ചില്ല, ഒന്നുമില്ല. അവിടെയൊന്നും ഇല്ല. വരും, വെയിലൊക്കെ ഉറയ്ക്കുമ്പം വരും. ഒന്നിപ്പഴച്ചാ മൂന്ന്.
ആ ഉണ്ട്, അതെ അതെ.
ഇത്രയും ആൾക്കാരിവിടെ വന്നതിൻ്റെ ഐശ്വര്യം ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഐശ്വര്യം ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ ചീത്ത വിളിക്കുമല്ലോ കേട്ടല്ലോ. ഉണ്ടോ ഐശ്വര്യം?
നമ്മള്
ഒന്നുമില്ല. മുഖത്തെ എക്സ്പ്രഷനിൽ നിന്നും ഒന്നുമില്ലെന്നാണ് പറയുന്നത്. വരും.
എന്തുവാ വേണ്ട വേണ്ടെന്ന് പക്കിയേ. ഐശ്വര്യൊന്നും ഇല്ല, ഐശ്വര്യ കേടാ. അപ്പുറത്തുണ്ടോ? ആശാൻ ആ അവിടെ താണ്ടുണ്ടല്ലോ. എന്തുവാ?
ഇവിടെ വന്ന് ഐശ്വര്യം
വാളയാ വാളയാ,
ആശാനൊന്നും വരണ്ട.
തൂളിയൊന്നും അല്ല, വാളയാ.
വാളയാടാ വാള.
വാള വാള വാള.
അതാ ഐശ്വര്യം ഞാൻ പറഞ്ഞില്ലയോ, വീശുമ്പഴേ പറഞ്ഞില്ലയോ?
ഇനി അത് കൊണ്ട് അതിനകത്ത് ഇട്ട് മുക്കിക്കളാം.
കഴിഞ്ഞ മലയ്ക്ക് വാളയാ അക്കരെ, എല്ലാം അക്കരയാന്നോ മീൻ? നമുക്കൊന്നും ഇല്ലയോ? കിട്ടൂനാ ചാകര എന്നൊക്കെ പറയുന്നു, ചാകര ഇല്ലെങ്കിലാ. അവനെ നമുക്കൊന്നും ഒരു തൂളി പോലും ഇല്ലയോ? ആ ഒരു തൂളി വന്നു കേട്ടോ. ഒരു എന്തോ അത് കുറുവെങ്കിലും ഉണ്ടോ? ആ ഒരെണ്ണമെങ്കിലും ഉണ്ടല്ലോ.
ഇയാളുടെ വീശ് മാത്രമേ ഇയാൾ കാണിക്കത്തുള്ളൂ, ബാക്കിയുള്ളവരുടെ വീശൊന്നും കാണിക്കത്തില്ല.
ആര് പറഞ്ഞു? ഞാൻ എല്ലാവരുടെയും വീശ
അതിനൊക്കെ നിനക്ക് നേരത്തെ ഉണ്ടായിരുന്നു കമന്റ് ഇത്തിരി നിന്നെ ചീത്ത വിളിക്കുന്നത്.
എന്നെ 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 ആ എന്തോ എന്തോ ഉണ്ട് അവിടെ മീൻ കഴിച്ച്, അവിടെ മീൻ കഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത്?
നീ എല്ലാവരുടെയും എടുക്കുമ്പോ എവിടെ കഴിച്ചത്?
എല്ലാവരുടെയും വീഡിയോ എടുത്താൽ ഇത് സിനിമ പോലെ ആയിപ്പോവും.
ആ പിന്നല്ലേ, ചുമ്മാ
ഞാൻ എല്ലാവരുടെയും എടുക്കുന്നുണ്ടല്ലോ. മീനെ കിട്ടുമ്പോൾ എടുക്കും. ഇത് വീശുന്ന മാത്രമായി കഴിഞ്ഞാൽ എൻ്റെ വ്യൂവേഴ്സിന് ബോറടിക്കും.
ചുമ്മാ പറഞ്ഞല്ല, എനിക്ക് മീൻ അടിച്ചിട്ടാ പോയത്.
മീൻ കഴിച്ചായിരുന്നു അവിടെ, മീൻ കഴിച്ചായിരുന്നു.
ആ പിന്നെ
അതാ എന്നെ കമന്റിൽ ചീത്ത വിളിച്ചു. നമുക്ക് അവരെ തിരിച്ച് ചീത്ത വിളിച്ചാലോ? ഞാൻ ഇനി എങ്ങനെയാ മീനെ കാണിക്കുന്നത്?
അങ്ങനെ വിളിക്കുന്നില്ല. നീ കാണിക്കണം, കറക്റ്റായിട്ട് മീൻ കാണിക്കണം.
എങ്ങനെയാ കാണിക്കുന്നത്? എടുത്ത് ക്യാമറക്കകത്ത് വെച്ച് കാണിക്കണോ മീനെ? കമന്റിൽ ചീത്ത വിളിച്ചവനെ ചീത്ത വിളിക്കാൻ ഞങ്ങൾക്ക് അറിയായിട്ടല്ല, ഞങ്ങളതിനെ ഞങ്ങളുടെ സംസ്കാരം അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ല. ഈ മീനെ കാണിക്കണം മീനെ കാണിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ക്യാമറയ്ക്കകത്ത് എടുത്ത് വെച്ച് മീനെ കാണിക്കാൻ പറ്റുമോ?
മീൻ അടിച്ചാ പോയത്.
ആവശ്യത്തിനൊക്കെ മീനെ ഞാൻ കാണിക്കുന്നുണ്ട് ഇല്ലേ രഞ്ജിത്തണ്ണ?
പിന്നെ
ആ സംസ്കാരശൂന്യമായിട്ടുള്ള മലയാളികൾ അവരാണ് നമ്മുടെ നാടിന്റെ ശാപം.
അങ്ങനെയുള്ള ഈ ഏരിയ കേന്ദ്രീകരിച്ച് ഒരുപാട് വീശുകാർ വരുമെന്ന് പറയണം.
ഇപ്പൊ മീനൊന്നും കാണിക്കുന്നില്ല ഇവരൊന്നും സെക്കൻഡ്.
ഈ ഏരിയ കേന്ദ്രീകരിച്ച് ഒരുപാട് വീശുകാർ വരുമെന്ന് പറയണം. അതുകൊണ്ടാണ് നമ്മൾ ഈ സംഭവം പിന്നെ ഏരിയ പറയുന്നത്.
ഏരിയ പറയാത്തതല്ല, മീനെ കാണിക്കുന്നില്ല.
ആ മീനെ കാണിച്ച ഇന്ന മീനെ ഏരിയയിൽ മീൻ കിട്ടുമെന്നുള്ള വരും വരും.
മീനെ കാണിക്കുന്നില്ലേ? മീനെ ഇത് ക്യാമറക്കകത്ത് എടുത്ത് വെച്ച് കാണിക്കാൻ പറ്റുമോ?
ക്യാമറ മീനെ കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന ഏരിയ കാണുന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഒരു പ്രശ്നം കാണിക്കരുത്.
മീനെ കാണിച്ചാൽ ഇന്ന ഏരിയ എന്ന് മനസ്സിലാവും. അപ്പൊ അല്ലാതെ കാണിച്ചാൽ മനസ്സിലാവത്തില്ലേ?
പിന്നെ ഇവിടെ എല്ലാ ലൊക്കേഷൻ കറക്റ്റായി മനസ്സിലാവും ഒരുപാടുപെട്ടവർക്കെല്ലാം. അപ്പോൾ ഈ ആൾക്കാർ കൂടും.
പോവാന്ന്
ആൾക്കാർ കൂടിയ വീശാൻ സമയം കുറവ് വരും. ആൾക്ക് ഇവിടുത്തെ ആൾക്കാർ വീശാൻ പറ്റത്തില്ല, അതറിയോ നിനക്ക്?
പുറത്തുനിന്നുള്ളവരൊന്നും വരണ്ടാന്ന് പറഞ്ഞു വരുന്നത്.
അതാണ് നമ്മുടെ.
നമ്മുടെ നാലാമത്തെ വീശാണ്. ഏകദേശം 4 വീശോളം നമ്മൾ വീശി. ഇതുവരെ ആകെ ഒരു കുറുവാ കുഞ്ഞിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലൊക്കെ ഉറച്ചിരിക്കുമായിരുന്നു. മീനൊക്കെ ഇറങ്ങി വരേണ്ടതാണ്, പക്ഷെ ഒന്നും വന്നിട്ടില്ല.
ആദിവാസിയെ പിടിച്ചു കിട്ടി.
അവിടെ
ഏ
ഒരു ആ ഒരു
ഇല്ലേ? ഇല്ലേ? ആദിവാസിയെ പിടിച്ചു കിട്ടിയല്ലേ?
ഒരുപാട് നേരത്തിന് ശേഷം ആ വരാലിനെയൊക്കെ പിടിച്ചെറിയുന്നു. ഞങ്ങൾക്ക് വരാലിനെ കിട്ടിയിരിക്കുന്നു, ബ്രാൽ. ആ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇഴഞ്ഞ് ആ വെള്ളത്തിൽ പോ. എന്താ വെള്ളത്തിന്റെ നേർക്കാണ് പോകുന്നത് കേട്ടോ. തൂളിയുണ്ട്. വേണ്ട വരുന്നു. എന്തുവാ തൂളിയാന്നോ? ആ വളർത്തുമീൻ വരും. അപ്പം വളർത്തുമീനൊക്കെ
ഈ വളർത്തിയും കിട്ടിയില്ലെന്നുള്ള പരാതി ഉണ്ടായി.
ചെറുതാണ്. ഈ ടൈപ്പ് തന്നെ ആവരണം കുറച്ച് മുന്നേ കിട്ടിയത്. ചെറിയ വളർത്തുമീനൊക്കെ ഉള്ളൂ, വലുതൊന്നും ഇല്ല.
വരടാ.
വരും. അപ്പൊ ശുഭസൂചനയാണ്. മീനൊക്കെ കിട്ടേണ്ട സാഹചര്യമാണ്. വളർത്തുമീൻ ചെറുതൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്കങ്ങോട്ടൊന്നും വരുന്നില്ല, കിട്ടുന്നില്ലല്ലോ. ചെറിയ വളർത്തുമീൻ പോയിട്ട് വലിയ വലിയ വളർത്തുമീനൊക്കെ എന്താ എല്ലാവരുടെയും കൂടുവലകൾ വെള്ളത്തിലായിട്ടുണ്ട്. ഓരോരോ മീൻ വെച്ചുണ്ട് എല്ലാത്തിലും. ആ ഉണ്ടോ അവിടെ അവിടെ കിട്ടി. എന്തുവാ അത്?
പോരാ വാ.
ഓ ഓരയൊന്നുമില്ല. ഓരയാണോ? ഏറ്റവും മീനാണല്ലോ, വലുതാണല്ലോ. ജമ്പ സിലോപ്പിയ. കരയൊക്കെ ഇവിടുന്ന് ഞാൻ ചാടി നീന്തിപ്പോയി. അപ്പം അപ്പുറത്ത് പോയി മീനെയൊന്നും കാണിക്കാൻ നിർവാഹമില്ല. ഇതാ അവിടെ വീണ്ടും സിലോപ്പിയ. വെയിലൊക്കെ പോയി ഇതാ ഇവിടെ മഴ വന്നതാ. മഴയാണേലും വെയിലാണേലും കുഴപ്പമില്ല. തൂളിയായ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ എപ്പോൾ വേണേലും ഇറങ്ങി വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഒരു കള തൂളിയെ കിട്ടിയിട്ടുണ്ട്. കാലാവസ്ഥ മാറി, മഴയായി. നിങ്ങളിത് കാണുക. കഴിഞ്ഞ ദിവസം 3 കിലോ ഉള്ളൊരു വാഹയെ പിടിച്ചതാണ്. വാഹയെ പിടിച്ച് വാഹയുടെ വായിൽ കൈ വിട്ട് കൊടുത്ത് വാഹ കടിച്ച് വേണ്ട നഖം വരെ കിഴിച്ച് വെളിയിലിറക്കിയിട്ടുണ്ട്. 2 കൊല്ലമായിട്ട് മീൻ പിടിക്കുവാ, ഇതുവരെ വാഹയെ പിടിക്കാൻ അറിയത്തില്ല. എന്താ തിരിഞ്ഞത്?
2 കൊല്ലമായിട്ട് വായ പിടിക്കുക.
2 കൊല്ലമല്ല, എത്ര കൊല്ലം? 16 കൊല്ലോ. ഇന്നലെ കണക്ക് പറയുന്ന കേട്ടോ, 16 കൊല്ലമായിട്ട് മീൻ.
വെള്ളത്തിൽ കിടക്കുന്നതിനെ പിടിക്കുക, അത് കടിക്കത്തില്ല ഒരിക്കലും. പക്ഷേ കരക്ക് വന്നു സാധനമാണ്.
ആ മറ്റേ മുള്ളില്ലാത്ത വാഹ കടിക്കത്തില്ല.
അങ്ങനെ ഒരുപാട് നാളത്തെ, ഒരുപാട് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ തളരില്ല തളരില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത് നന്നായോ? കമ്പുംകുറ്റിയാന്നോ വന്നത്? എന്തിയേ എന്തിയേ എന്ത്? ആ 2 സിലോപ്പിയ, ഒരു വളർത്തുമീന് സിലോപ്പിയ. ആ ടൈപ്പ് വളർത്തുമീനാണല്ലോ ഇന്ന് എല്ലാവർക്കും കിട്ടുന്നത്. ഞങ്ങൾക്കും ഇത് തന്നെ.
ഈ ടൈപ്പ് ഷേ വലുതൊക്കെ വരാനുള്ള ഇനി ഉമ്മാതെ.
ചെറുക്കനായ
ഓ എനിക്ക് മപ്പാസ് ചെയ്യാൻ സിലോപ്പിയായിരിക്കുന്നു ഗായ്സ്.
ഇപ്പുറത്ത് വല
വീണ്ടും ഉടക്കിയോ?
ഈ മാഞ്ഞാണ് തരാം. വടക്കേവശത്തായിരുന്നു ഉടക്ക് കൂടുതൽ. ഇപ്പൊ വടക്കേവശത്ത് വീശി കഴിഞ്ഞാൽ കാണോ?
വടക്കേ വശത്ത് ചോദിച്ചല്ലോ, നീ കയറ്റി ഇങ്ങോട്ട് വീശി ഇവിടെ
ഇങ്ങോട്ട് മാഞ്ഞാണ് തരാം.
ഞങ്ങൾക്ക് മീൻ കിട്ടുമ്പോഴെല്ലാം വലതാ അവിടെ ഉടക്കുന്നുണ്ട്. നമ്മുടെ വലതാ ഇവിടെ ഉടക്കിയിരിക്കുകയാണ്. വല മുങ്ങിയെടുക്കുകയാണ്. ഇത്രയും ഒഴുകിന് ഈ മുങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ കാര്യമല്ല, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കിട്ടോ കിട്ടോ കിട്ടോ. ഇതാ വരുന്നു തൂളിയും പൂവാലിയും.
താഴെ വീശുന്നില്ല, മേലെ വീശുന്നില്ല.
എന്നിട്ട് ഐശ്വര്യം കണ്ടോ?
അക്കരെ കയറണ, അതാകുമ്പോൾ അവിടെ രണ്ടുപേര് ഇവിടെ രണ്ടുപേര്. പറയാതെ അങ്ങ് വീശിക്കളഞ്ഞില്ലയോ? ലാസ്റ്റ് വീശാണോ നമ്മുടെ? അങ്ങനെ പറയരുത്, എനിക്ക് വീശെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഒരു വീശൂടെ വീശണം. ഉണ്ടോ? എന്താ
ഒരു വൈദ്യമൊക്കെ മേടിച്ചാൽ നമ്മളെ ഊതിക്കുകയും ചെയ്യും.
എന്താ പറയുക? ആ എന്താ അത്? പറലോ പുളിയോ കുറുവ എന്താ വേണം എനിക്ക് കൊണ്ടോ? കുറുവയായി സിലോപ്പിയായി. ഞങ്ങളുടെ ലാസ്റ്റ് വീശാണ്. കടവൊക്കെ ഉറങ്ങി. കഴിഞ്ഞ വീശിന് നമുക്ക് രണ്ട് കുറുവ ഉണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള പറയാനൊന്നുമില്ല. ചെറിയ വളർത്തു മീനൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും ഓരോന്ന് വെച്ച് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഓരോന്ന് കിട്ടി. ലാസ്റ്റ് വലയിൽ ഒന്നുമില്ലെന്നാണ് ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഒന്നുമില്ല.
എനിക്കിതിലെന്നാ ഭയങ്കര പരാതി കേട്ടോ ആൾക്കാർക്ക് കേട്ടോ.
ദാ അതാ അതാ മീനെ കാണിക്കുന്നില്ല, മീനെ കാണിക്കുന്നില്ല, മീനെ കാണിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാര്
ഇവിടെ നിന്നെ തെറി വരെ വിളിക്കുന്ന കേട്ടോ.
നീ അങ്ങോട്ട് കുടഞ്ഞു വിട്രാ.
ഓ കുടഞ്ഞിടുകയൊന്നും വേണ്ട. മീനെയൊക്കെ എത്ര ഇങ്ങനെയൊക്കെ കണ്ടാ മതി. മീനെ വെള്ളത്തിൽ ഇട്ടിട്ട് നീ കാണിക്കണോ ഞാൻ?
വെള്ളത്തിൽ ഇട്ട് വിട്. കിട്ടേ, ഇതിനകത്ത് വെള്ളത്തിലോട്ട് കിട്ടെ, ഇവനെ മീനെ കാണിക്കാൻ.
അപ്പൊ പരിപാടി ഞാൻ അവസാനിപ്പിച്ചു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.